കടന്നൽ കുത്തേറ്റ് പ്ലസ് ടു വിദ്യാർത്ഥി മരിച്ചു. തൃശൂർ തളിക്കുളം ബ്ലോക്ക് മുൻ വൈസ് പ്രസിഡന്റ് മിനിയുടെയും തമ്പാൻകടവ് മുരളീധരന്റെയും മകൻ അനന്തകൃഷ്ണനാണ് മരിച്ചത്. പതിനേഴ് വയസ്സായിരുന്നു. ഏങ്ങണ്ടിയൂർ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. അന്തിക്കാട്ട് മാങ്ങാട്ടുകരയിലെ വാടക വീട്ടിൽ വ്യാഴാഴ്ച വൈകിട്ട് വാട്ടർ ടാങ്ക് വൃത്തിയാക്കാൻ കയറിയപ്പോഴാണ് കടന്നലിന്റെ ആക്രമണമുണ്ടായത്. കുത്തേറ്റ് അലർജിയുണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും വെള്ളിയാഴ്ച രാവിലെ മരണപ്പെടുകയായിരുന്നു. News desk, media vision.
ചേലേഴുമഴകേ തിരിമിന്നി നിൽക്കുന്ന താരം പൊൻതിങ്കൾ നീയേ, ഇനി എന്നുമെന്നെന്നും നീ എൻ കവിത.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.